കർത്താവിന്റെ ഓൺലൈനിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് െ എന്റെ കര നീട്ടണമെന്ന് പ്രാർത്ഥിക്കാം പ്രാർത്ഥന ആവശ്യമുള്ള അനേകർ ഞങ്ങളുടെ ചു ചുറ്റുപാടുണ്ട് പ്രാർത്ഥിക്കാൻ ആരും അല്ലാത്ത അനേകം മക്കളുണ്ട് ഈശോയെ അവരെല്ലാവരെയും ഇതാ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു എന്റെ കാരുണ്യത്തിലേക്ക് അവരെ സമർപ്പിക്കുന്നു പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവര് ഇവരും ദിവസങ്ങളിൽ പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പേർ ചെയ്യുന്നവര് എല്ലാം നമ്മുടെ കുഞ്ഞുമക്കളെല്ലാം പതാവേ നിന്റെ കാരു സമർപ്പിച്ചുകൊണ്ട് കരകളീയർ തീശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമൂചിതമാകണമേ രാജ്യം വരണമേ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതെ ഞങ്ങളെ രക്ഷിക്കണമേ മറിയമേ നിനക്ക് കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ അങ്ങനെ മറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ച് കൊള്ളണമേ വിശ്വാസപ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാ ഗൃഹസ്ഥനായി കന്നിഗണ്ഡിത്തിൽ നിന്ന് നടന്ന പീഡകൾ സഹിച്ച് കുതിരിച്ചുറങ്ങപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാടും മരിച്ചു നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർവശക്തി വലതു ഭാഗ തിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു പരിശുഷാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കാൻ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവൻ ആപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസനും ഞങ്ങളുടെ നാഥനും ഈശോ ശിഹായുടെ തിരുശലീരവും തിരകത്തും ആത്മാവും ദൈവത്വവും അങ്ങനെ ഇനങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുളമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുളമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഈശോയുടെ അതിധാരുളമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുളമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുളമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുളമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുളമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുളമായ പീഢാസഹനങ്ങളെ

യും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേശോ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയം ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ യും പാപ പരിഹാരത്തിനായി അങ്ങനെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈ സോമി സിഹായുടെ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ശ്രമിക്കുന്നു We don't. दीदारुणमः दीधा सहनङ्गलेय अधिदारुनमा पेधा सहनननले i don't സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേശോയുടെ പവിതാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മുഴുവന്റെതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങേതസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിഹായയുടെ തിരു ശരീരവും തിരു രക്തവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ നിറ്റിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങനെ വത്സല സുതും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ലക്ഷങ്ങളുമായ ധിശരീരവും ധിരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പ്രതിയും ഞങ്ങളുടെയും അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണ മായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹന ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ചെയ്യുമേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാന് പരിശുദ്ധനായ മർദ്ധനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ചെയ്യും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ മർദ്ധനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ